നമസ്കാരം, Mahatma News സ്വാഗതം. വി എസിന്റെ വേർപാടിൽ ഹൃദയം തകർന്ന പാവപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാർ. കേരള സിപിഎമ്മിൽ ഇനി വളർച്ചയോ തളർച്ചയോ? ഒരു ചോദ്യം ബാക്കി, ആരാണ് വി എസിന്റെ പിൻഗാമി? കേരളത്തിലെ കമ്മ്യൂണിസം പിറന്ന മണ്ണിൽ നിന്നും വളർന്നു വന്ന സഖാവായിരുന്നു മൺമറഞ്ഞ വി എസ് അച്യുതാനന്ദൻ. സ്വന്തം ആയുസിനോട് പോലും നിരന്തരം പടപൊരുതി നൂറ്റി രണ്ട് വയസ്സ് എന്ന അത്ഭുത ചരിത്രം എഴുതിയാണ് വി എസ് വിടവാങ്ങിയിരിക്കുന്നത്. പാവങ്ങൾക്കും സാധാരണക്കാർക്കും തൊഴിലാളി വർഗത്തിനും വേണ്ടി കമ്മ്യൂണിസത്തിന്റെ ചട്ടക്കൂടുകളെ വെല്ലുവിളിച്ച് ജനമധ്യത്തിൽ നിന്ന് എന്നതാണ് മറ്റു കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ നിന്നും അച്യുതാനന്ദനെ വ്യത്യസ്തനാക്കുന്നത്. തന്റെ നിലപാടുകളുമായി പാർട്ടി നേതൃത്വം യോജിക്കുന്നില്ല എന്ന് ഉറപ്പായപ്പോൾ തന്റെ പിന്നിൽ ജനങ്ങളും പാർട്ടി അണികളും ഉണ്ടാകും എന്ന വിശ്വാസമാണ് വി എസിനെ എല്ലാ കാലത്തും മുന്നോട്ട് നയിക്കാൻ പ്രേരിപ്പിച്ചത്. ജനകീയതയുടെ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖമായി മാറുവാൻ വി എസിനെ കഴിഞ്ഞു എന്നതിന്റെ തെളിവാണ് മരണശേഷം അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരവുമായി നടന്ന വിലാപയാത്രയിൽ ഒഴുകിയെത്തിയ പതിനായിരങ്ങൾ. ഈ കരുത്തായിരുന്നു വി എസിനെ എന്തിനേയും നേരിട്ട് മുന്നോട്ട് പായാൻ സഹായിച്ചത്. വി എസ് അച്യുതാനന്ദൻ കേരളീയ സമൂഹത്തിൽ നിന്നും വിട പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ തണലിൽ നിന്നിരുന്ന കേരളത്തിലെ സി പി എം എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാവി എങ്ങനെ എന്നത് പാർട്ടിക്കാർ മാത്രമല്ല കേരള ജനതയും സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. അച്യുതാനന്ദന്റെ അസാന്നിധ്യം ഏതു വിധത്തിൽ സി പി എമ്മിനെ ബാധിക്കും എന്നത് അളന്നും തൂക്കിയും അറിയേണ്ട കാര്യമാണ്. ഒരു കാര്യം ഉറപ്പാണ്, അച്യുതാനന്ദൻ കമ്മ്യൂണിസ്റ്റ് നേതാവ് എന്ന് പറയുമ്പോൾ തന്നെ സാധാരണ ജനങ്ങളുടെയും തൊഴിലാളികളുടെയും നേതാവ് കൂടിയായിരുന്നു. ആ വിധത്തിൽ അറിയാനാണ് അച്യുതാനന്ദൻ എല്ലാ കാലത്തും ആഗ്രഹിച്ചതും. അതുകൊണ്ടാണ് പാവങ്ങളുടെ കണ്ണീർ എവിടെ കണ്ടാലും പ്രായം പോലും മറന്നുകൊണ്ട് അവിടെ ഓടിയെത്താനും പ്രശ്നം പരിഹരിച്ച് പാവങ്ങളുടെ കണ്ണീരകറ്റാനും നിരന്തരം ശ്രമിച്ചുകൊണ്ടിരുന്നത്. മറ്റു പല പാർട്ടികളിലും എന്നതുപോലെ സി പി എമ്മിനകത്തും ജനകീയമായ മുതിർന്ന നേതാക്കളുടെ അഭാവം അനുഭവപ്പെടുകയാണ്. കേരളത്തിലെ രണ്ട് പ്രബല രാഷ്ട്രീയ പാർട്ടികളായ കോൺഗ്രസ് പാർട്ടിയിലും സി പി എമ്മിനകത്തും ജനകീയരായ നേതാക്കളുടെ എണ്ണം ഇല്ലാതായിരിക്കുന്നു എന്നതാണ് സത്യം. വി എസ് അച്യുതാനന്ദന്റെ വേർപാടിന് ശേഷം സി പി എമ്മിന്റെ കേരള ഘടകത്തിൽ ജനകീയ നേതാവിന്റെ ശൂന്യത ഉണ്ടാകും. കേരളത്തിൽ സി പി എമ്മിനെ നയിക്കുന്നതും നിയന്ത്രിക്കുന്നതും മുതിർന്ന നേതാവായ പിണറായി വിജയനാണ്. എന്നാൽ പിണറായിയുടെ രാഷ്ട്രീയവും ശൈലിയും ഇടപെടലുകളും ജനകീയതയും വ്യത്യസ്തമായ സ്വഭാവത്തിലുള്ളതാണ്. അറിഞ്ഞോ അറിയാതെ സമൂഹത്തിലെ സമ്പന്ന വിഭാഗത്തിന്റെ താല്പര്യക്കാരനാണ് പിണറായി വിജയൻ എന്നത് പരസ്യമായ കാര്യമാണ്. സ്വന്തം പാർട്ടി തൊഴിലാളി വർഗ പാർട്ടിയാണെന്ന് പിണറായി വിജയന് നന്നായിട്ടറിയാം. എന്നാൽ ഇന്ത്യയിലെ മാറി മറിഞ്ഞ രാഷ്ട്രീയ പ്രവർത്തന ശൈലിയിൽ പിണറായി വിജയൻ വൈദഗ്ധ്യം നേടിയിട്ടുണ്ട്. ഏത് രാഷ്ട്രീയ പാർട്ടിക്കും പ്രവർത്തിച്ചു മുന്നേറാൻ പണം തന്നെയാണ് പ്രധാനം എന്നത് പിണറായി വിജയന് നല്ല ബോധ്യമുണ്ട്. പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് അവസരങ്ങളിൽ പ്രവർത്തനങ്ങൾ ശക്തമാക്കുവാനും ഉദ്ദേശിക്കുന്ന വിജയം കൈവരിക്കാനും പണം തന്നെയാണ് പ്രധാനം എന്ന് വിശ്വസിക്കുന്ന നേതാവാണ് പിണറായി വിജയൻ. അതുകൊണ്ട് തന്നെ തൊഴിലാളി വർഗ പാർട്ടിയാണെന്ന് പറയുമ്പോഴും പട്ടിണി പാവങ്ങൾ, തൊഴിലാളികൾ തുടങ്ങിയ സമൂഹത്തിലെ മുഖ്യധാരയുമായി ഇടപഴകുന്നതിന് വലിയ താല്പര്യം പിണറായി വിജയൻ ഒരിക്കലും പ്രകടമാക്കിയിട്ടില്ല.
കേരളത്തിലെ സി പി എമ്മിനെ വരച്ച വരയിൽ നിർത്തുവാനും നേതാക്കളെ ഭൂരിഭാഗവും സ്വന്തം ചേരിയിലേക്ക് കൊണ്ടുവരുവാനും വിദഗ്ധമായി പരിശ്രമിച്ച ആളാണ് പിണറായി വിജയൻ. കേരളത്തിലെ ജനങ്ങൾ ഏറെ നാൾ കണ്ടുകൊണ്ടിരുന്ന പിണറായി വി എസ് ചേരി തെരുവുകളും രൂക്ഷമായ പോരുകളും വിഭാഗീയതകളും അതിജീവിച്ച് പാർട്ടിയെ കൈയടക്കിയ നേതാവാണ് പിണറായി വിജയൻ. എന്നാൽ മറുവശത്ത് ജനകീയ വിഷയങ്ങളിൽ ഇടപെടാൻ ആവേശം കാണിക്കുകയായിരുന്നു വി എസ് അച്യുതാനന്ദൻ. സ്വന്തം പാർട്ടി അണികൾ തനിക്കൊപ്പം ഉണ്ടാകുമെന്നും എന്നാൽ അതിനേക്കാൾ പ്രാധാന്യം സമൂഹത്തിൽ ദോഷമായി ബാധിക്കുന്ന ജനകീയ പ്രശ്നങ്ങളെ ഏറ്റെടുക്കുന്നതാണെന്നും വി എസ് വിശ്വസിച്ചു. ജീവിതത്തിൽ എന്ന പോലെ സ്വന്തം പാർട്ടിയിലും പടപൊരുതിയാണ് വി എസ് മുന്നോട്ട് പോയത്. തെരഞ്ഞെടുപ്പ് വേളകളിൽ വി എസിനെ പിന്തള്ളുവാൻ സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ നീക്കങ്ങൾ നടന്നപ്പോൾ അതിനെയെല്ലാം തൂത്തെറിഞ്ഞ് മുന്നേറാൻ വി എസ് കരുക്കൾ നീക്കി. രണ്ട് തവണ തെരഞ്ഞെടുപ്പിൽ വി എസിന് സീറ്റ് നിഷേധിക്കപ്പെട്ടപ്പോൾ അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് തെരുവിൽ ഇറങ്ങിയത് സി പി എമ്മിന്റെ ശക്തി പ്രസ്ഥാനമായ സി ഐ ടി യു അനുഭാവികളായിരുന്നു. അവരാണ് യഥാർത്ഥത്തിൽ തെരുവിലിറങ്ങി ആദ്യമായി കണ്ണേ കരളെ വി എസ് എ എന്ന മുദ്രാവാക്യം മുഴക്കിയത്. സി പി എമ്മിന്റെ പ്രവർത്തകരും അനുഭാവികളും വി എസിന് വേണ്ടി തെരുവിലിറങ്ങിയപ്പോൾ അത് ശരിയാണെന്നും വി എസിനെ പോലെ ഒരു നേതാവിന് മത്സരിക്കാൻ അവസരം നിഷേധിക്കുന്നത് ശരിയല്ലെന്നും ബോധ്യമുള്ള കേരളത്തിലെ പൊതുസമൂഹവും വി എസിന് വേണ്ടി ശബ്ദമുയർത്തിയതോടെയാണ് പാർട്ടി നേതൃത്വവും വി എസിന് സീറ്റ് നൽകാൻ തയ്യാറായത്. അന്തരിച്ച വി എസിന്റെ പിൻഗാമിയായി പരിഗണിക്കുവാൻ സ്വാഭാവികമായും സാധ്യതയുള്ളത് ഇപ്പോഴത്തെ സ്ഥിതിയിൽ പിണറായി വിജയൻ മാത്രമാണ്. എന്നാൽ പിണറായി വിജയന് പാർട്ടിക്ക് പുറത്ത് ബഹുജനങ്ങളുടെ എത്ര കണ്ട് പിന്തുണയുണ്ട് എന്നത് കണ്ടറിയേണ്ട കാര്യമാണ്. ഇനിയിപ്പോൾ ജനകീയ സമരങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് പൊതുജനങ്ങളുടെ സ്വീകാര്യതയിലേക്ക് ഉയരാനുള്ള കാലമൊന്നും പിണറായി വിജയന്റെ ജീവിതത്തിൽ അവശേഷിക്കുന്നുമില്ല. ഈ പ്രതിസന്ധിയാണ് കേരളത്തിലെ സി പി എമ്മിന്റെ കാര്യത്തിലുള്ളത്. ജനങ്ങൾ പൊതുവായി അംഗീകരിച്ച പല നേതാക്കളും സി പി എമ്മിലൂടെ കടന്നു വന്നിട്ടുണ്ട്. E M S, E K Nayanar തുടങ്ങിയവർ രാഷ്ട്രീയത്തിലും ഭരണത്തിലും തിളങ്ങിയ സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കളായിരുന്നു. അവരെ ജനങ്ങൾ നെഞ്ചോട് ചേർക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. ആ തലമുറയിലെ പിൻഗാമിയായിരുന്നു അന്തരിച്ച വി എസ് അച്യുതാനന്ദൻ. ഇപ്പോഴുള്ള കേരളത്തിലെ സി പി എമ്മിന്റെ മുതിർന്ന നിരയിലും രണ്ടാം നിരയിലുമുള്ള ഏതെങ്കിലും ഒരു നേതാവിനെ ഇപ്പറഞ്ഞ ഏതെങ്കിലും മൺമറഞ്ഞ നേതാവിന്റെ ജനപങ്കാളിത്തം, സ്വീകാര്യത നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ, കഴിയുമോ എന്നത് സംശയമുള്ള കാര്യമാണ്. പാർട്ടിയുടെ രണ്ടാം നിരക്കാരായ ദേശീയ secretary M A Baby, M V Govindan, G Sudhakaran, A K Balan തുടങ്ങിയവരൊക്കെ ജനകീയതയുടെ കാര്യത്തിൽ പരിമിതികളിൽപ്പെട്ട് നിൽക്കുന്നവരാണ്. ഈ യാഥാർത്ഥ്യങ്ങൾ നിലനിൽക്കുന്നിടത്തോളം കാലം കേരളത്തിലെ സി പി എമ്മിനകത്ത് മറ്റൊരു വി എസ് ഉണ്ടാകുമോ എന്നത് എളുപ്പത്തിൽ സാധ്യമാകും എന്ന് കരുതേണ്ടതുമില്ല. നന്ദി, നമസ്കാരം.